ആറ്റിങ്ങലെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഞാൻ ആറ്റിങ്ങലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവർ അത് സ്വീകരിച്ച് എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന പരിപൂർണമായി വിശ്വസിക്കുന്ന ഒരാളാണ്. അവരെന്നെ കൈവിടുകയില്ല. ഞാൻ അവരിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു, തിരിച്ച് അവരെന്നിലും വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പ്രതിഫലനം ഇന്ന് ഇവിടെ ഉണ്ടാകും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ആദ്യ
കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം മറികടക്കോ?
ഞാൻ ഭൂരിപക്ഷത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഭൂരിപക്ഷം ഞാനല്ല പറയേണ്ടത്. അത് എണ്ണിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഭൂരിപക്ഷം എത്ര ഉണ്ടാകും എന്ന് നിങ്ങൾക്കറിയാൻ കഴിയും.
ആദ്യാവസാനം ലീഡ് നിലനിർത്തി തന്നെ മുന്നോട്ട് പോകും.
ആദ്യ അവസാനം അതൊക്കെ ഏതായാലും തെരഞ്ഞെടുപ്പ്, അപ്പോൾ ആദ്യ അവസാനം ലീഡ് നിലനിർത്തിക്കൊണ്ട് പോകുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും ഏതായാലും ഒരു നിങ്ങളൊരു ഉച്ച അല്ലെങ്കിൽ ഒരു മൂന്ന് മണി വരെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ കൃത്യമായി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ കഴിയും.
കഴിഞ്ഞ തവണ ആദ്യ റൗണ്ട് മുതൽ ലീഡ് ഉണ്ടായിരുന്നു, അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.